വിളിക്കും. ഇപ്പോൾ ശിവനെ ആരാധിക്കുന്നവരെ ശൈവരെന്ന് വിളിക്കും, വിഷ്ണുവിനെ ആരാധിക്കുന്നവരെ വൈഷ്ണവർ എന്ന് വിളിക്കും. ഇപ്പോൾ നമുക്കറിയാം ശ്രീരാമനെ മാത്രം ആരാധിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. മറ്റ് ദൈവങ്ങളെയൊന്നും അവർ ആരാധിക്കാറില്ല. ഹിന്ദുമതത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ ദൈവങ്ങളെയും ആരാധിക്കണമെന്നോ അല്ലെങ്കിൽ എല്ലാ ക്ഷേത്രങ്ങളിലും പോകണമെന്നുള്ള നിർബന്ധമൊന്നും അവിടെ ഇല്ല. ഏതാണ്ട് 5000 വർഷത്തോളമായിട്ട് ഈ ഒരു സിവിലൈസേഷൻ ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നതിന്റെ ഒരു റീസണും ഒരുപക്ഷെ ഇതൊക്കെ തന്നെയാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വിഷ്ണുവിനെ ആരാധിക്കുന്നവര് ചിലപ്പോൾ ശിവക്ഷേത്രങ്ങളിൽ പോകണമെന്ന് നിർബന്ധമില്ല, മറ്റ് ദേവതാ ക്ഷേത്രങ്ങളിൽ പോകണമെന്ന് നിർബന്ധമില്ല. മഹാവിഷ്ണുവിനെ മാത്രമേ ആരാധിക്കൂ, മഹാവിഷ്ണുവിനെ മാത്രമേ വണങ്ങൂ, മറ്റ് ദൈവങ്ങളെ ഒന്നും വണങ്ങണമെന്ന് പോലുമില്ല. അങ്ങനെ ഒരു നിർബന്ധമില്ല. അതുപോലെ ശിവനെ ആരാധിക്കുന്നവർ വളരെ ഭയങ്കരമായിട്ട് കോപിഷ്ഠരായിട്ടുള്ള ആൾക്കാരാണെന്ന് പറയും. ഇപ്പോൾ ഈ അഘോരി സന്യാസിമാരൊക്കെ കൂടുതലും ശിവനെ ആരാധിക്കുന്നവരാണ്. ഇന്ന് ശ്രീകൃഷ്ണനെ ആരാധിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവർക്ക് ആഗോളതലത്തിൽ തന്നെ വലിയ സ്ഥാപനങ്ങളൊക്കെയുണ്ട്, ആശ്രമങ്ങളും മറ്റും.